കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ ചെന്നിത്തല പഞ്ചായത്തിലെ ചെറുകോൽ വില്ലേജിൽ 1918-ൽ സ്ഥാപിച്ച ആശ്രമമാണ് ചെറുകോൽ ശുഭാനന്ദാശ്രമം. ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിലെ ആശ്രമാധിപതിയായിരുന്ന ബ്രഹ്മശ്രീ ആനന്ദജി ഗുരുദേവന്റെയും ബ്രഹ്മശ്രീ ഗുരുപ്രസാദ് ഗുരുദേവന്റെയും ബ്രഹ്മശ്രീ സദാനന്ദ സിദ്ധ ഗുരുദേവന്റെയും സമാധി സന്നിധാനമാണ് ഈ കാണുന്നത്.
ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു കുടുംബമാണ് വാലിൽ കുടുംബം. ജാതി ഭ്രാന്തന്മാരുടെ ആക്രമണങ്ങളും എതിർപ്പുകളും കൂടിക്കൊണ്ടിരുന്ന ആ ഘട്ടത്തിൽ ഗുരുദേവനെ വീടിൻ്റെ മുറിക്കകത്തും വീടിൻ്റെ തട്ടിൻപുറത്തും കയറ്റിയിരുത്തി രക്ഷപ്പെടുത്തിയിരുന്ന ഒരു കുടുംബമാണ് വാലിൽ കുടുംബം.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഭഗവാൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികൾ തൻ്റെ തിരുവവതാര വാഴ്ച കാലത്ത് ആദ്യ തിരുശരീരത്തിൽ ഭഗവത് ശക്തി പ്രത്യക്ഷമായി വാണിരുന്നപ്പോൾ ഭഗവാന് നേരെ അനവിധത്തിലുള്ള പലവിധ ശത്രുത്വങ്ങളും സമൂഹത്തിൽ നിന്ന് വളരെ എതിർപ്പുകളെല്ലാം നേരിട്ടത് നമ്മൾ ചരിത്രത്തിൽ കൂടിയെല്ലാം വായിച്ചും അനേക സൽപുണ്യ കർമ്മികളിൽ നിന്ന് നമ്മൾ അറിഞ്ഞതൊക്കെയാണ്. ഇപ്രകാരം തിരുശരീരത്തിൽ തപസ് ചെയ്ത് തപോ പൂർത്തീകരണത്തിന് ശേഷം നമുക്കറിയാം ഭഗവാൻ എന്തിനു വേണ്ടിയാണ് തപസ് ചെയ്തതെന്ന്. അതിമഹത്തായ തൻ്റെ ഈ സൃഷ്ടിലോകത്തെ നരകത്തിൽ നിന്ന് വീണ്ടെടുത്ത് സൃഷ്ടികളെ സൃഷ്ടാവോട് ചേർക്കത്തക്ക രീതിയിൽ നരകത്തിൽ നിന്ന് എപ്രകാരം ഈ ആത്മാവിനെ പൂർണ്ണമാകുന്ന അവസ്ഥയിൽ എത്തിക്കാൻ ഏതൊക്കെ കർമ്മങ്ങളിൽ കൂടി കടത്തിവിടണം, അതിനുള്ള മാർഗങ്ങൾ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിലെന്ന് പറയുന്നത്? കാര്യം മനുഷ്യർ പദാർത്ഥമയന്മാരാണ്. പദാർത്ഥമയന്മാരാകുന്ന മനുഷ്യർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ തൻ്റെ സൃഷ്ടി രഹസ്യങ്ങളെ, ബ്രഹ്മജ്ഞാന തത്വങ്ങളെ, അറിവിനെ മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ സ്വരൂപിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ തപസ് ചെയ്തത്. അപ്രകാരം ആ തപസ്സിൽ കൂടി തൻ്റെ പൂർണ്ണമാകുന്ന അവതാര ഉദ്ദേശത്തെ ഈ മനുഷ്യലോകത്തിലേക്ക് നിർവഹിക്കാൻ വേണ്ടി തപസ് ചെയ്ത് പൂർത്തീകരിച്ച് അതിനുശേഷം ഭഗവാൻ തൻ്റെ കർമ്മങ്ങൾ, അതായത് ആത്മാക്കളെ തേടിയെടുക്കാൻ വേണ്ടി അവരുടെ ദോഷങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ദുഃഖമായി ഏറ്റെടുത്തുകൊണ്ടാണ് ഭഗവാന്റെ 69 തിരുവയസ് വർഷക്കാലത്തെ പ്രവർത്തനം. പ്രകാരം ചെറുകോലിലോട്ട് കടന്നു വന്ന് ഇവിടെ ആദർശ പ്രവർത്തനം തുടങ്ങിയ സമയം മുതൽ ഈ സമൂഹത്തിൽ നേരിട്ട അന്ധകാര ശക്തികൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ അടിമത്തം എന്ന് പറയുന്നത് അറിവില്ലായ്മയാണ്. അറിവ് ഇല്ലാത്തതും അറിവ് കൂടി അടിമത്തം ആക്കുന്നതും രണ്ടവസ്ഥയും അടിമത്തമാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അറിവില്ലായ്മ മൂലം നമ്മൾ അടിമത്തം അനുഭവിക്കുന്നതും അറിവ് ഉണ്ടെന്ന് ധരിച്ചുകൊണ്ട് മറ്റൊരാളെ അടിമത്തത്തിലേക്ക് നയിക്കുന്നതും രണ്ടിന്റെയും കാരണം അറിവില്ലായ്മയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രകാരം അറിവില്ലാത്ത കുറെ ആളുകൾ ഭഗവാന് നേരെ ഭീഷണി മുഴക്കുകയും അപ്രകാരം ആദർശ കർമ്മങ്ങളെയും തന്റെ അവതാര കർമ്മങ്ങളെയും തടസ്സം ചെയ്യത്തക്ക രീതിയിൽ പ്രവർത്തിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തില് തന്റെ സൃഷ്ടിയാണ് ഈ മനുഷ്യരെന്ന് കണ്ടുകൊണ്ട് താൻ തന്റെ ഒരു ദർശനത്തിൽ കൂടി തന്റെ ഒരു വാക്കിൽ കൂടി ഈ സമസ്ത ലോകത്തെയും പ്രപഞ്ചത്തെയും സ്ഥിതി ചെയ്യുവാനും സംഹരിക്കുവാനും സൃഷ്ടിക്കുവാനും എല്ലാം കഴിവുള്ള ആളാണ് ഭഗവാൻ. അപ്പം തന്റെ സൃഷ്ടികളെ നിലനിർത്തേണ്ടതും അവർ ആ സൃഷ്ടിയെ പൂർണ്ണമാകുന്ന അവസ്ഥയിലേക്ക്, സൃഷ്ടിയുടെ പൂർണ്ണമാകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരേണ്ടതും തന്റെ ദൗത്യമായതുകൊണ്ട് ഭഗവാൻ ഇന്നേ വരെ ആരെയും ഒരു വാക്കുകൾ കൊണ്ട് പോലും അല്ലെങ്കിൽ ഒരു ദർശനം കൊണ്ട് പോലും ആർക്കും ദോഷം വരുന്ന ഒരു പ്രവണതയും ഉണ്ടായിട്ടില്ല. അപ്പൊ നമുക്ക് ഈ പുണ്യമാകുന്ന ഇത് വാലിൽ കുടുംബമാണ്. ഈ വാലിൽ കുടുംബത്തിൽ നാം നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നതും അതാണ്. വർത്തമാന കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒരാൾക്ക് ഒരാളുടെ ഉയർച്ചയ്ക്കെതിരായിട്ട് മറ്റൊരാൾ നിൽക്കുമ്പോൾ അവരെ എങ്ങനെ താഴ്ത്താം, അല്ലെങ്കിൽ ഒരാൾ നമ്മളെക്കാട്ടിലും കൂടുതലായിട്ട് ഒരാള് സ്കൂളിൽ മാർക്ക് മേടിക്കുമ്പോൾ അതിനേക്കാട്ടിലും കൂടുതൽ എങ്ങനെയൊക്കെ രീതിയിൽ മാർക്ക് മേടിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. സത്യത്തിനും ധർമ്മത്തിനും അടിസ്ഥാനമില്ലാത്തൊരു സമൂഹത്തില് നാം നിൽക്കുമ്പോൾ അന്നത്തെ കാലത്ത് ഇത്രമാത്രം സമൂഹത്തിൽ നിന്ന് തിന്മകളും ഇത്രമാത്രം പ്രശ്നങ്ങളും ദുരിതങ്ങളും തിരുശരീരവശാൽ ഏറ്റപ്പോ ആ പ്രശ്നങ്ങളിൽ നിന്നല്ല, അല്ലെങ്കിൽ ആ പറയുന്ന നിർണായകമാകുന്ന ആ സന്ദർഭത്തിൽ നിന്ന് ഭഗവാൻ അവിടെ നിന്ന് മാറുകയാണ് ചെയ്തത്. തന്നെ കൊല്ലാൻ വരുന്നവരുടെ മുന്നിൽ നിന്ന് ഭഗവാൻ ഒഴിഞ്ഞു മാറി നിന്ന് ആ തന്നെ അറിവില്ലായ്മ മൂലം തന്നെ ഇല്ലായ്മ ചെയ്യാൻ വരുന്ന ആളിന്റെ മനസ്സിനെ മാറ്റത്തക്ക രീതിയിലുള്ള സങ്കല്പവും ഈശ്വരാരാധനയിൽ കൂടിയാണ് ഭഗവാൻ കഴിഞ്ഞിരുന്നത്. അപ്രകാരമാണ് തേടിയെടുത്തവരെ പാദത്തിലേക്ക് താൻ മാടി വിളിക്കുകയായിരുന്നു. അപ്രകാരം ഈ വാലിൽ കുടുംബത്തിൽ അനേക വർഷങ്ങൾ ഈ കുടുംബത്തിലുള്ള ഇദ്ദേഹം ദേവദാസ് എന്നാണ്, കൊച്ചുമോനാണ്.
കൊച്ചുമോൻ.
ഇദ്ദേഹത്തിന്റെ പൂർവികരുൾപ്പെടെ ഇപ്പം നമുക്ക് ആരാധ്യനായ ഗുരുപ്രസാദ് ഗുരുദേവൻ, അതായത് ചെറുകോൽ ശ്രീ ശുഭാനന്ദ ആശ്രമാധിപതിയായി രണ്ടാമത് ആനന്ദജി ഗുരുദേവന്റെ തിരുവാഴ്ചയ്ക്ക് ശേഷം ഉള്ള ഗുരുപ്രസാദ് ഗുരുദേവൻ ഉൾപ്പെടെയാണ് അല്ലെ ശുശ്രൂഷ കർമ്മങ്ങൾ ചെയ്തിരുന്നത്.
അതെ,
അപ്പം അമ്പൂറ്റി നിരന്തരം
അമ്പറ്റി ഈ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് തന്നെയാണ് ഇവിടെ വന്ന്.
അതെ.
അമ്പറ്റിക്കൊരു വീതമുണ്ട് ഈ കുടുംബത്തിൽ നിന്ന്, ശുഭാനന്ദ ഗുരുദേവൻ തന്നെ. അത്രയ്ക്ക് ആത്മാർത്ഥതയായിട്ടാണ് അമ്പറ്റി ഇവിടെ വന്നതും താമസിച്ചതും ഇവിടെ കാര്യങ്ങളെല്ലാം നടത്തിയതും. ഇവിടെ ഇരുന്നുകൊണ്ടാണ് അപ്പുറത്ത് നമ്മുടെ ആശ്രമം പണിതതും എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് നയിച്ചത്. അമ്പറ്റി തന്നെ എല്ലാവരുമായിട്ട് കൂടുതലും ഈ കുടുംബവുമായിട്ട്, ഈ കുടുംബത്തിലെ അംഗങ്ങളായിട്ട് തന്നെ നിന്നാണ് എല്ലാ കാര്യങ്ങൾക്കും മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത്.
ഗുരുപ്രസാദ് ഗുരുദേവൻ അന്ന് വേലുഭക്തനായിട്ടിരുന്ന സമയത്ത് അമ്പൂറ്റിയോട് സദാ സമയം അമ്പൂറ്റിയുടെ ശുശ്രൂഷ കർമ്മങ്ങളിലെല്ലാം ഏറ്റെടുത്ത് ഭഗവാൻ ഇതിന്റെ വെളിയിൽ ഇറങ്ങത്തില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ആ വരും.
ഈ അറയുടെ അകത്ത് തന്നെ ഭഗവാൻ നിരന്തരം വിശ്രമത്തിലായിരുന്നു.
ഇതിന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കുളിച്ച് നമ്മൾ വെള്ളം കോരി കുളിച്ച് തലവഴി വെള്ളം ഒഴിച്ച് വരുന്ന അതേ രീതിയിലാണ് അമ്പോറ്റി കാര്യങ്ങളിൽ എല്ലാവരും കൂടെ തുടച്ചാണ് വൃത്തിയാക്കി അയക്കുന്നത്. അന്നേരം അമ്പോറ്റി പറയും, ഇവരെ കണ്ട് ഞാൻ ഭീരുവായിട്ടല്ല ഞാൻ ഇതിനകത്ത് ഇരുന്നത്, പക്ഷെ അവരും എൻ്റെ സന്തതികളാണ്. അവരിലൊരു മാറ്റം അവർ പെട്ടെന്ന് വന്നത് കാണിക്കുന്നു, പക്ഷെ അവരും എൻ്റെ സന്തതികളാണ്, അവരെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ ഞാൻ ഭയന്നല്ല ഇതിനകത്ത് ഇരിക്കുന്നതെന്നാണ് അമ്പോറ്റി പറയുന്നത്.
പ്രകാരമുള്ള തിരുശരീരത്തിന്റെ മഹാത്യാഗങ്ങളെ നമ്മുടെ മുന്നിൽ അനുസ്മരിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ ത്യാഗബോധത്തെ നിലനിർത്തത്തക്ക രീതിയിൽ ആ ദിവ്യസ്മരണകൾ, അല്ലെ ആ ചൈതന്യം, അല്ലെങ്കിൽ ആ സൂക്ഷ്മ ശക്തി ഇന്നും കുടികൊണ്ട് നിൽക്കുന്ന ഒരു പുണ്യമാകുന്ന അതെ.
ഇന്നും ഇവിടെ ആള് വരുന്നുണ്ട്, ഇവിടുന്ന് പോകുന്നുണ്ട്, എല്ലാ സമയങ്ങളിലും ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊന്നും വന്നാൽ ഇവിടെ രാത്രി സമയങ്ങളിൽ ഇവിടെ കിടക്കാനോ ഇരിക്കാനോ പറ്റത്തില്ല. അല്ലെ ഒന്നിൽ മെതിയടി കേൾക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവരെ ഇവിടെ നേരത്തെ ഇപ്പൊ അപ്പുറത്തെ പഴയ വരെയുള്ള സമയത്ത് ഇവിടെ വന്ന് കിടക്കുന്നവരെ കട്ടിലേന്ന് എടുത്ത് പൊക്കി താഴെ ഇടും. പിന്നെ അവരെഴുന്നേറ്റ് തിരിച്ചു പോകും. അവർ പലപ്പോഴും വന്നിട്ട് കിടക്കാതെ ഇവിടെ കിടക്കത്തില്ല, പേടിയാണ്. പലരും എൻ്റെ അനിയൻ തന്നെ ഉണ്ട്, അവൻ കണ്ടപ്പോൾ ഇതുപോലെ ഈ വീട് പൊളിച്ചു പണിയാൻ വേണ്ടി ഇരുന്നതാണ്, മൊത്തം ഈ അറ സഹിതം പൊളിക്കാൻ. പക്ഷെ അവനത് പൊളിച്ചു പണിയാൻ പറ്റിയില്ല. അപ്പൊ അവൻ പലയിടത്തും പോയി നോക്കി കഴിഞ്ഞാൽ പറഞ്ഞു, ഇവിടെ ഒരു ദിവ്യൻ വരുന്നുണ്ട്, ആ ദിവ്യൻ വരുന്നിടത്തോളം കാലം ഒരിക്കലും നിങ്ങൾക്ക് ഇത് പൊളിക്കാൻ പറ്റത്തില്ല. പല സമയങ്ങളിലും ഞങ്ങൾക്ക് അതിൻ്റെ അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ശരീരവശത്താൽ നമുക്ക് പല ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ ചില സമയത്ത് ഓർമ്മപ്പശകൾ വരും. പക്ഷെ അതിനെ നമ്മൾ എപ്പോഴും അമ്പോറ്റി അതിനെ ഈ വാഴുന്ന തിരുശരീരങ്ങളിൽ കൂടെ തന്നെ നമുക്ക് അനുഭവപ്പെടുത്തി തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗുരുപ്രസാദ് ഗുരുദേവൻ ഇരുന്ന സമയത്ത് വീട് കുറച്ച് നാൾ അടച്ചിടേണ്ട ഒരു സമയം വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ വിളക്കില്ലായിരുന്നു. അന്ന് അമ്പോറ്റിക്ക് ശരീരവശത്താലുള്ള ഭയങ്കര ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. അന്നേരം പറഞ്ഞ് വാലി നാളിനെ വിളിച്ചുകൊണ്ട് വരണം. ഇവിടുന്ന് ആൾ ചെന്നിരുന്നെന്ന് പറഞ്ഞ് അവിടെ വിളക്കില്ല, അവിടെ വിളക്ക് കൊടുക്കണം, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ട്. കാര്യം ആ ശരീരം അവിടെ ഇരിക്കുന്നെങ്കിലും ആ ശരീരത്തിൽ തോന്നുന്ന ശക്തി വരുമ്പോൾ ഈ വീട്ടിൽ വരുമ്പോൾ ഇവിടെ വെളിച്ചമില്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അവിടെ അനുഭവപ്പെട്ടു. അപ്പം വീണ്ടും നമ്മൾ വീണ്ടും വിളക്കും കത്തിച്ച് വീണ്ടും പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് നമ്മൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ വാഴ്ച കാലത്ത് തന്നെയാണെങ്കിലും ഞാൻ യാദൃശ്ചികം ഇവിടെ പഴയ വരെയാണ്. ഞാൻ ഈ കൊറോണ സമയത്ത് ഇച്ചിരി മണ്ണെണ്ണ അടിച്ച്, ഈ കൊറോണ ഈ ചെതലി വന്ന സമയത്ത്, പക്ഷേ ഞാൻ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് മണ്ണെണ്ണ അടിച്ച് ഇതെല്ലാം റെഡിയാക്കി. പക്ഷെ ഞങ്ങൾക്ക് പോലും ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല, ഭയങ്കര ശ്വാസം മുട്ടല്. പക്ഷെ ഇപ്പം ഇരിക്കുന്ന ശരീരത്തിന് ആ ശ്വാസം മുട്ടൽ അവിടെ അനുഭവപ്പെട്ടു.
ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുമ്പോൾ അമ്പോറ്റി എന്നോട് പറഞ്ഞു, നീ അവിടെ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിച്ചു. അപ്പം എനിക്ക് സാധാരണ നമ്മൾക്കതിന് ഓർമ്മ വരുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ലേ, ഇല്ല നീ അറയിൽ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പോൾ ടീച്ചർ മണ്ണെണ്ണ അടിച്ചു, അല്ലേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി, എനിക്ക് ശരീരവശാൽ ഭയങ്കര ബുദ്ധിമുട്ടായി, ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്, ചെയ്യുകയെന്ന് വെച്ചാൽ പെയിൻ്റ് അടിക്കുകയോ അങ്ങനെ വല്ലതും എന്തെങ്കിലും ചെയ്യുക, വേറെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം അന്നേരം അങ്ങനെ അന്നേരം ആ ശരീരവശത്തിൽ ഇവിടെ വരുന്നുണ്ട് പോകുന്നുണ്ട്. ഇന്നും പലർക്കും അത് ഓർമ്മ ഇതറിയാം, അമ്പോറ്റി വരുന്നതും പോകുന്നതും. അങ്ങനെ ആ ദിവ്യശരീരം ഇപ്പോൾ ഓരോ ദിവ്യശരീരങ്ങളും വരുമ്പം തന്നെ ആ ഓർമ്മപ്പെടുത്തുകൾ നമ്മളെ ഇതാക്കുന്നുണ്ട്. എന്ന് എല്ലാ ഇതിലും വരുന്നുണ്ട്. പല കാര്യങ്ങളിലും ഞങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു ഒറ്റ മുണ്ട് കൊടുത്ത് നല്ല പൊക്കമുള്ള ഒരു മനുഷ്യൻ കഷണ്ടി ഇങ്ങനെ വരുന്നതും പോകുന്നതും ചില സമയങ്ങളിൽ നമ്മൾ കാണും. പക്ഷെ നമുക്കത് ശക്തി വരുന്ന കാരണം ചില ബുദ്ധിമുട്ട് സമയങ്ങളിലാണ് നമ്മളെ അത് ശരിക്കും കാണിക്കുന്നത്, അമ്പോറ്റി വരുന്നതായിട്ടുള്ളത് പോകുന്നതായിട്ടുള്ളത്. നമ്മൾ മനുഷ്യരല്ലേ, ശരീരം പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്ന സമയങ്ങളിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്. അമ്പോറ്റി ഇവിടെ താമസിച്ച ഞങ്ങളുടെ അമ്മൂമ്മയൊക്കെ അമ്പോറ്റിയുടെ ഏറ്റവും വലിയ അമ്പോറ്റി അമ്മൂമ്മയുടെ പേരിട്ട ഐശ്വര്യലക്ഷ്മി എന്നാണ് പേരിട്ടത്. എല്ലാ കാര്യങ്ങളും അവർക്കെല്ലാം വീതം വെച്ച് ഇവിടെ വീതം കൊടുത്ത് അങ്ങനെ അമ്പോറ്റിക്കും ഇവിടുത്തെ വീതം വെച്ച് അമ്പോറ്റിയാണ് നിന്ന് ഇവിടുത്തെ അംഗങ്ങൾക്കെല്ലാം വീതം വെച്ച് കൊടുത്തതും എല്ലാം ചെയ്തിട്ട് ആ കുടുംബം ഈ കുടുംബം അമ്പോറ്റിയുടേതാണെന്നുള്ള ഇതിലാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ വാലിൽ കുടുംബം എല്ലാവർക്കും മിക്കവാറുള്ളവർക്കും എല്ലാം അറിയാം വാലിൽ കുടുംബം.
അപ്പം ആ സ്മൃതികൾക്ക് മുന്നിൽ നമുക്ക് പ്രണമിക്കാം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
വരും തലമുറയ്ക്ക് ഇതൊക്കെ ഇന്ന് പാഠമാകേണ്ടതാണ്, ഇതെല്ലാം പഠിക്കേണ്ടി
അതെ അതെ അതെ. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനമാണ് മുക്കട ശ്രീ ശുഭാനന്ദാശ്രമത്തിൽ നിന്ന് നടക്കുന്നത്. എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു.
വന്നതിൽ കണ്ടതിൽ എല്ലാവർക്കും സന്തോഷം.
ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമത്തിലെ ഇപ്പോഴുള്ള ആശ്രമാധിപതിയാണ് ബ്രഹ്മശ്രീ ദേവാനന്ദ ഗുരുദേവ തിരുവടികൾ.
കാരുണ്യമൂർത്തേ ദൈവമേ കൈതൊഴുന്നേ. ഭക്തിയായി തോന്നിടുവാൻ നിത്യവും നിൻ വിചാരം ഭംഗിയായി തോന്നിടുവാൻ നീ കാണിഞ്ഞനുഗ്രഹം ലോകാനാഥ നീ കാണിഞ്ഞനുഗ്രഹം ലോകനാഥ ദൈവമേ കൈതൊഴുന്നേ. കാരുണ്യമൂർത്തേ ദൈവമേ കൈതൊഴുന്നേ. ശക്തി സ്വരൂപനായ മുക്തി പ്രദാനി ശക്തിയായി നില നിൽപ്പാൻ ഭക്തിയായി ഭജിക്കും നീ. ശക്തിയായി നില നിൽപ്പാൻ ഭക്തിയായി ഭജിക്കും നീ. ദൈവമേ കൈതൊഴുന്നേ. കാരുണ്യമൂർത്തേ ദൈവമേ കൈതൊഴുന്നേ. നിൻകാനി ഉണ്ടാകണേ പാപങ്ങളകലുവാൻ നിൻകാനി ഉണ്ടാകണേ. ശാപങ്ങൾ നേടുവാൻ തിരുനാമം ഭജിക്കുന്നേ. തീർന്നിടുവാൻ തിരുനാമം ഭജിക്കുന്നേ. ദൈവമേ കൈ തൊഴുന്നേ. കാരുണ്യമൂർത്തേ ദൈവമേ കൈ തൊഴുന്നേ. ശിലാദോഷങ്ങൾ പോക്കി പലേരാം ഞങ്ങൾ കൊള്ളാം. ശിലാദോഷങ്ങൾ പോക്കി പാലനം ചെയ്തിടേണേ ലോകനായകാമ്പോറ്റി. പാലനം ചെയ്തിടേണേ ലോകനായകാമ്പോറ്റി. ദൈവമേ കൈ തൊഴുന്നേ. കാരുണ്യമൂർത്തേ ദൈവമേ കൈ തൊഴുന്നേ. നിങ്കേലാക്കി സമർപ്പിച്ചു ഭജിക്കുന്നേ. സർവവും നിങ്കേലാക്കി സമർപ്പിച്ചു ഭജിക്കുന്നേ. സർവലോകേശ അങ്ങേ തൃപ്പാദം കൈതൊഴുന്നേ. സർവലോകേശ അങ്ങേ തൃപ്പാദം കൈതൊഴുന്നേ. ദൈവമേ കൈതൊഴുന്നേ. കാരുണ്യമൂർത്തേ ദൈവമേ കൈതൊഴുന്നേ.
ഓം ശ്രീ ശുഭാനന്ദായ നമഃ. ഓം ശ്രീ ശുഭാനന്ദായ നമഃ. ഓം ശ്രീ ശുഭാനന്ദായ നമഃ.
സർവാത്മസമ്പൂർണൻ സർവലോകീശ്വരൻ സർവത്തിലും സദാ വാഴുന്നവൻ. സർവാത്മസമ്പൂർണൻ സർവലോകീശ്വരൻ സർവത്തിലും സദാ വാഴുന്നവൻ. സർവദോഷങ്ങളും പാടെ ഒഴിച്ചിട്ട്, സർവദോഷങ്ങളും പാടെ ഒഴിച്ചിട്ട് സൗഭാഗ്യം നൽകുന്ന സർവേശ്വരൻ ശുഭാനന്ദം ആത്മബോധോദയം. ശുഭാനന്ദം ആത്മബോധോദയം. സർവാത്മസമ്പൂർണൻ സർവലോകീശ്വരൻ സർവത്തിലും സദാ വാഴുന്നവൻ.